Hi, hello, welcome back to my channel. അപ്പം നമ്മളെവിടെ പോകണം അമ്നു?
ബാംഗ്ലൂർ.
ആ, ഞങ്ങൾ ബാംഗ്ലൂർ പോവാണ്. പക്ഷെ ഞങ്ങളെ റൂട്ട് വേറെയാണ്. ഫസ്റ്റ് ഞങ്ങൾ ഇപ്പം എത്ര മണിയായി അമ്നു?
2 മണി.
2 മണിയായി. ഡിസംബർ 25 രാവിലെ പുലർച്ചെ 2 മണി. ഇരുട്ട് കണ്ടില്ലേ? അപ്പം ഞങ്ങളെ റൂട്ട് എങ്ങനെയാന്ന് പറഞ്ഞു കൊടുത്തത്. ഫസ്റ്റ് നമ്മളെവിടെ പോകും? ഞങ്ങൾ കോയമ്പത്തൂരാണ് പോണത്. കോയമ്പത്തൂർക്കാണ് ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടില്ല. അവിടെ ഞങ്ങൾ ബസ്സിന് ബാംഗ്ലൂർ പോകുള്ളൂ കേട്ടോ. ഓക്കെ. ആ, ഓക്കെ. അപ്പോൾ ഞങ്ങൾ പോണ വിശേഷങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വീഡിയോ ആയിട്ട് എടുത്തിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ബായ്. അപ്പോൾ ഗായ്സ്, ഐസമോ അമ്നുവിന്, സോറി, അമ്നുവിന് നല്ല ഉറക്കം വരുന്നുണ്ട് എന്നാ പറയണം. അമ്നു വരണില്ല, വരണില്ല. ഉം? ആ, അത് ഞാൻ എടുക്കും. ഇപ്പം ഞങ്ങളെല്ലാം ബാഗ് റെഡി ആയിട്ടുണ്ട്. 1, 2, 3, 4, ഇനി 5, 6 ഉണ്ട്. ഒപ്പ ചിഞ്ചോ, അമ്നു വരണുണ്ടോ? ഉറപ്പല്ലേ? ഓക്കെ. മാം, നമ്മളെ ഫിഫ്ത്ത് പെട്ടി പോണ്ട്. ഐസമ്മ നല്ല ഉറക്കമാണ് ഗായ്സ്. ഐസമ്മ നല്ല ഉറക്കമാണ് ഗായ്സ്.
അപ്പോൾ സത്യമായിട്ടും ഞങ്ങൾ ബാംഗ്ലൂർക്കല്ല പോണത്. എന്താണെന്ന് വെച്ചാൽ അമ്നുവിന് കുറേ കാലങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് ടൂറ് പോകണം, ടൂറ് പോകണം. മൂന്നാർ, വയനാട്, പിന്നെ ഊട്ടി, കൊടൈക്കനാൽ, അങ്ങനെ ഒരുപാട് ലിസ്റ്റ് ഉണ്ട് അവളുടെ കയ്യിൽ. അപ്പോൾ ദസറയുടെ ലീവിന് ബാംഗ്ലൂർ വന്ന ടൈമിൽ തിരിച്ചു പോകുമ്പോൾ ട്രെയിനിൻ്റെ വിൻഡോയിൽ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസംബറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂരുള്ള വണ്ടർലാ കൊണ്ടുപോകണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഈ ഊട്ടി ഇതൊക്കെ ആഗ്രഹമുള്ളത് എന്തായാലും ആഗ്രഹം തന്നെയാണ്. പക്ഷേ അത് പോകാൻ ഉറപ്പുണ്ടോയെന്ന് അവൾക്കറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചത് അങ്ങനെയാണെങ്കിൽ അവൾക്കത് ഫുൾ സർപ്രൈസ് കൊടുത്തിട്ട് ഊട്ടി പോകാമെന്ന്. അപ്പോൾ ഇപ്പോൾ കല്യാണത്തിന് വന്നിട്ട്, കല്യാണം 23-നായിരുന്നു കല്യാണം. 24-ന് ഞങ്ങൾ കോഴിക്കോട് പോയ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് 25-ന് പുലർച്ചെ ഞങ്ങൾക്ക് ട്രെയിന് കോയമ്പത്തൂർക്ക്, കോയമ്പത്തൂരിൽ നിന്ന് നേരെ ഊട്ടിയിലേക്കാണ് ബസ്സിനാണ് പോണത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവളോട് പറഞ്ഞിട്ടുള്ളത് ബാംഗ്ലൂർക്കാണെന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് ഇൻട്രോയിൽ ബാംഗ്ലൂരാണെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഉപ്പാനായിട്ട് എനിക്ക് പുറത്ത് പോകാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. കാരണം ഉപ്പാനായിട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് ചായയും ചെറുകടയൊക്കെ കഴിച്ചിട്ട് പിന്നെ ട്രെയിനിൽ നേരെ നമ്മളുടെ കോയമ്പത്തൂർ. ഓക്കെ. അപ്പോൾ ഐസ്മോൾ നല്ല ഉറക്കമാണ് കേട്ടോ. ഇതുപോലെ നേരത്തെ എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അവളെ രാത്രി തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് സാധാരണ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്തുള്ളത് അങ്ങനെ പിന്നെ നമ്മൾ പോണ സമയത്ത് അങ്ങനെ എടുത്തു കൊണ്ട് പോകാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവളുടെ ഉറക്കം പോകുമല്ലോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് തന്നെ ഞങ്ങൾക്ക് കോച്ച് പലർക്കും പലതാണ് കിട്ടിയുള്ളത്. ചിഞ്ചുവിനും അമ്നുവിനും വേറൊരു കോച്ച്, എനിക്കും ഇക്കാക്കും വേറെ ഒന്ന്, പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും വേറെ ഒന്ന്. അപ്പോൾ അതുകൊണ്ട് പലരും പല സ്ഥലത്താണ്. അപ്പോൾ ഇപ്പോൾ സമയം 3:52 ആയി. ഞങ്ങളുടെ ട്രെയിന് 4 മണിക്കാണ്. അപ്പോൾ അമ്നുവിന് ഇപ്പോഴും ബാംഗ്ലൂർ പോകാമെന്നാണുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്, ഇതെങ്ങനെ അറിയിക്കണം എന്നുള്ളത്. അപ്പോൾ അത് കോയമ്പത്തൂർ എത്തിയിട്ട് കാണിച്ചു തരാം.
I love it. I will ongane.
അങ്ങനെ അതാ ഞങ്ങളെ ട്രെയിനൊക്കെ വന്ന് ഞങ്ങൾ ഞങ്ങളുടെ ബർത്തിൽ കിടന്ന് ഞാനും ഐസമോളും പിന്നെ ഞങ്ങളുടെ കോച്ചിൽ തന്നെ അമ്നൂനെ ചിഞ്ചുവിനെയും കയറ്റിയിട്ട് അവരങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കുക ചെയ്തിട്ട്. അപ്പോൾ കോയമ്പത്തൂർ എത്താനായി. പക്ഷേ ഐസമോൾ തീരെ എഴുന്നേറ്റില്ല കേട്ടോ. ചില സമയങ്ങളിൽ ഇതുപോലെ എടുത്ത് കൊടുന്നാലും കുറച്ച് കഴിഞ്ഞാൽ ഉണരാറുണ്ട്. അപ്പോൾ അവൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. ഞാനും അവളും ഒരുമിച്ചാണ് കിടന്നത്. പിന്നെ ഇപ്പോൾ എത്താനായ സമയത്ത് എല്ലാവരും ഒരുമിച്ച് വന്നു. അപ്പോൾ ഞങ്ങളവിടെ കോയമ്പത്തൂർ ഇറങ്ങി. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ പ്ലാനിങ് ഉണ്ടായിരുന്നു അമ്നുവിനെ ഇവിടെ വെച്ചിട്ട് പറഞ്ഞാലോ എന്ന്. പിന്നെ ഭയങ്കര സൗണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഊട്ടിയിലേക്ക് നേരിട്ട് പോകണ കാരണം, പിന്നെ അത് മാത്രമല്ല ബാംഗ്ലൂർക്ക് ഇവർ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ ലഗേജ് ഉണ്ടല്ലോ. അപ്പോൾ ഊട്ടിയിലേക്ക് പോകണ ലഗേജ് മാത്രം കൊണ്ടുപോകണം, ബാക്കി ഇവിടുത്തെ ക്ലോക്ക് റൂമിൽ വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ക്ലോക്ക് റൂമിലേക്ക് ലഗേജ് ഇട്ട് ബാക്കിയുള്ള ബാഗും കാര്യങ്ങളൊക്കെ ഇട്ട് ഉപ്പയും ഇക്കയും ചിഞ്ചും കൂടി പോയി. അപ്പോൾ ഞങ്ങളിനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബസ്സിലാണ് പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ മറക്കരുത്.
I will hello guys. I will buani. Hello guys.